രാജ്യത്തെ തന്നെ ആദ്യത്തെ ആസൂത്രിത പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി. അതെ, thenmala. കൊല്ലം ചെങ്കോട്ട റോഡും തിരുവനന്തപുരം ചെങ്കോട്ട റോഡും സന്ധിക്കുന്നത് thenmala യിലാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലായി പരന്നുകിടക്കുന്ന മലനിരകളെ ബന്ധിപ്പിച്ച് 10 ഇടങ്ങളിലായാണ് thenmala പദ്ധതി. തോട്ടങ്ങളും കുന്നുകളും സ്വാഭാവിക വനങ്ങളും ഉൾപ്പെടുന്ന പ്രകൃതിജാലകമാണ് thenmala യിലേത്. അങ്ങനെ thenmala യെക്കുറിച്ച് കൂടുതൽ അറിയാൻ എടത്വാ സെന്റ് അലോഷ്യസ് college ഇലെ NSS volunteers Thenmala eco ടൂറിസത്തിൽ എത്തിയിരിക്കുകയാണ്. shenduruni വന്യജീവി സങ്കേതത്തിലാണ് എത്തിയിരിക്കുക. നേച്ചർ സ്റ്റഡി ക്യാമ്പിന്റെ ഭാഗമായി 40 NSS വോളണ്ടിയേഴ്സും 2 അധ്യാപകരും കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. തികച്ചും പ്രകൃതി രമണീയമായ സ്ഥലം. ചെറിയ ചെറിയ ശില്പങ്ങളും വെട്ടിയൊതുക്കി നിർത്തിയ നല്ല ഗാർഡനുമൊക്കെയായിട്ട് മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എൻട്രൻസിൽ തന്നെ നമുക്ക് കിട്ടിയത്. ഇത് മാത്രമല്ല, കുറെ കുട്ടി വാനരന്മാരും ഇവിടെ ഉണ്ട്. നേച്ചർ സ്റ്റഡി ക്യാമ്പിന് വന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യം ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് കടക്കുകയാണ്. കേരള ഗവൺമെന്റിന്റെ അണ്ടറിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥലമാണിത്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ എന്താണ് shenduruni എന്നതിൻ്റെ വിവരണങ്ങൾ മുഴുവനും ഈ വാൾ സ്റ്റിക്കറിൽ നമുക്ക് കാണാം. ഇവിടെ ഉള്ള പലതരം വ്യത്യസ്തമായ തവളകൾ, ചിത്രശലഭങ്ങൾ, എന്തൊക്കെയാണ് ശെന്തുരുണിയിൽ നമുക്ക് കാണാനുള്ളത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണങ്ങൾ ഈ വാൾ സ്റ്റിക്കേഴ്സായിട്ട് എൻട്രൻസിൽ തന്നെയുണ്ട്. ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ക്ലാസ് തരുന്നുണ്ട്, എന്താണ് ഈ നേച്ചർ സ്റ്റഡി ക്യാമ്പും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെ.
രണ്ടാമത് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ സ്വയം പര്യാപ്തമാക്കണം. സ്വയം പര്യാപ്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളെ വീട്ടിൽ രാവിലെ എണീക്കുമ്പോഴത്തേക്ക്.
ഇതാണ് ചെങ്കുറിഞ്ഞി മരം. ഇതിനെ chenthiruni എന്നും പറയാറുണ്ട്. ഈ ഒരു മരത്തിൻ്റെ പേരിലാണ് നമ്മുടെ ഈ വന്യജീവി സങ്കേതം അറിയുന്നത്. ഇങ്ങനെ ഈ ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വന്യജീവി സങ്കേതവും നമ്മുടെ shenduruni തന്നെയാണ്. ഈ തടി, ഇതിൻ്റെ തടിക്ക് ഭയങ്കര കട്ടിയാണ്. ഈ ഒരു മരമേ ഇവിടെയുള്ളൂ. ഇതിൻ്റെ തടിക്ക് ഭയങ്കര കട്ടിയാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതെല്ലാം അവിടെയുള്ള ലാൻഡ്സ്കേപ്പുകളാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്ക് ഇവിടെയുണ്ട്. ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് താമസിക്കാൻ വേറെ കോട്ടേജസ് ഉണ്ട്.
ഒരു ഈവനിങ്ങിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. ഇതതിനുള്ളിലോട്ട് തന്നെയുള്ള ഒരു ചെറിയ സ്റ്റെപ്പ് കയറി ഇതിനകത്തേക്ക് പോകുമ്പം ചെറിയൊരു കാട് പോലാണ്. നമ്മുടെ വനത്തിൻ്റെ ഒരു വശ്യതയും മനോഹരിതയും ഈ സ്റ്റെപ്പുകൾ കയറി അകത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാം. പിന്നെ വൈകിട്ട് നേച്ചർ സ്റ്റഡി ക്യാമ്പിന് വന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഇവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നറൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഇതാണ് കുട്ടികൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഡോർമെട്രിയാണിത്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഡോർമെട്രീസ് ഉണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ അത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് തൊട്ടടുത്തുള്ള ഒരു പുഴയാണ്. നമ്മുടെ ഈ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് നോക്കുമ്പം കാണാവുന്ന ഒരു പുഴയാണ്. ഇത് thenmala ഡാമിൻ്റെ ഭാഗങ്ങളാണ്. ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് ദാ ഇങ്ങനെയുള്ള വാനരന്മാരാണ് കേട്ടോ. ഇതാ ദൂരെ നമ്മൾ കാണുന്നതാണ് thenmala ഡാം എന്ന് പറയുന്നത്. പിറ്റേ ദിവസം നമ്മൾ ട്രക്കിങ്ങിനായിട്ട് shenduruni വന്യജീവി സങ്കേതത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസുകാരുണ്ട്, കാടിനെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. അവരുടെ കൃത്യമായ വിവരണത്തിലൂടെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. എല്ലാവരും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്, എന്താണ് അകത്ത് ഉള്ളത്, അല്ലെങ്കിൽ ഒരു ട്രക്കിങ്ങിനായിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേന് ആ ഒരു ആകാംക്ഷയിലാണ് എല്ലാവരും. കാടിനുള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങൾ, കാലാവസ്ഥ കുറച്ച് പ്രതികൂലമാണെങ്കിൽ പോലും വളരെ ഒരു ത്രില്ലിലാണ് എല്ലാവരും. പോകുന്ന വഴിക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മുടെ ഒഫീഷ്യൽസ് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. കാടിൻ്റെ പ്രത്യേകതകൾ, ഇവിടെയുള്ള മരങ്ങളുടെ പ്രത്യേകതകൾ, അതുപോലെ അവർ പറയുന്നുണ്ട് ഒരുപാട് വന്യജീവികൾ ഉള്ള കാട് തന്നെയാണിത്. അതിൻ്റെ ഒന്ന് രണ്ട് മാർക്കിങ്സ് ഒക്കെ ഉണ്ട് എന്നവർ പറയുന്നുണ്ട്. മുന്നോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. വലിയ വലിയ പാറക്കൂട്ടങ്ങളും ഇടതൂർന്ന മരങ്ങളും വള്ളിപ്പടർപ്പുകളും എല്ലാം വകഞ്ഞു മാറ്റി ചെറിയ വഴിയിലൂടെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നല്ല രസമുണ്ട്, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
ഈ വിവരണങ്ങൾ നമുക്ക് തരുന്ന ഇദ്ദേഹം ഒരു ശ്രീലങ്കക്കാരനാണ്. Malayalam എല്ലാം അറിയാം. അദ്ദേഹം വർഷങ്ങളായിട്ട് ഇവിടാണ്. ഇദ്ദേഹമാണ് ഈ കാര്യങ്ങളെല്ലാം വിവരിച്ചു തരുന്നത്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് വന്യജീവികൾ വരുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ഇതാ ഈ വലിയ മാനുകളൊക്കെ അവയുടെ കൊമ്പുകൾ കൊണ്ട് ഇങ്ങനെ ഒരയ്ക്കുന്നതാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം വന്യജീവികൾ വന്നു പോകുന്നതാണ്, കാട്ടുമൃഗങ്ങൾ വന്നു പോകുന്നതാണ് എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹം കാണിച്ചു തരുന്നത്. മാനിൻ്റെ കൊമ്പ് കൊണ്ട് മരത്തിൽ ഒരച്ചൊരച്ച് പോകുന്നതിൻ്റെ പാടുകളാണ് ഇതാ ഇങ്ങോട്ട് നമ്മൾ കാണുന്നത്.
പൊട്ടിക്കിളുത്തു തുടങ്ങി.
ദാ ഇതാണ് ആ മരം. ഏത്? ചന്ദനമരം. ഇതിൻ്റെ ചെറിയൊരു ചുള്ളിക്കമ്പ് പോലും ഒടിക്കാനോ തൊടാനോ പോലും നമുക്ക് അനുവാദമില്ല. ചന്ദനമരമാണിത് കാണുന്നത്. നിറയെ ഇലയൊക്കെ പൊട്ടിക്കിളുത്തങ്ങ് വളർന്നു വരികയാണ്. അങ്ങനെ വളരെ ആകാംക്ഷയോടെ ഓരോ സ്ഥലങ്ങളും കണ്ട് മനസ്സിലാക്കി മുൻപോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്തത്. തകർത്ത് മഴയായിരുന്നു. അപ്പൊ ഈ മഴയിൽ നിന്നും എല്ലാവരും ഒട്ടും നനയാതെ കയറി നിന്നത് ദാ ഈ പത്തിപ്പാറയുടെ അടിയിലാണ്. പത്തിപ്പാറ എന്ന് പേര് വരാനുള്ള കാരണം നമ്മുടെ പാമ്പിന്റെ പത്തിയുടെ ഷേപ്പിലാണ് ഈ പാറയുള്ളത്. ഒരേ സമയം 100-300 പേർക്കൊക്കെ ഇതിനടിയിൽ വളരെ സുരക്ഷിതമായിട്ട് നിൽക്കാം. അപ്പം മഴ പെയ്ത സമയത്ത് കുട്ടികളെല്ലാവരും ഇതിൻ്റെ കീഴിലാണ് നിന്നത്. അല്പം പോലും നനയാതെ പത്തിപ്പാറയുടെ കീഴിൽ എല്ലാവരും വിശ്രമിക്കുകയാണ്. മഴ ചെറുതായിട്ടൊന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുടയൊക്കെയുള്ള സഹായത്തോടെ മഴ നനഞ്ഞും എല്ലാം ആഘോഷമാക്കിക്കൊണ്ട് പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ പോകുന്നത് നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ്. കാടിനുള്ളിലേക്ക് കയറി ഇതാ നമ്മൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് എന്ന് പറയുന്നു. പക്ഷെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന കാരണം പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മഞ്ഞൊക്കെ ചെറുതായിട്ട് മാറി മാറി വന്നു കഴിഞ്ഞപ്പം അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും നല്ല രസമുള്ളൊരു ഫീലായിരുന്നു. മഞ്ഞ് മാറി വരുമ്പോൾ ഡാമിൻ്റെ ഒരു വിദൂര ദൃശ്യമൊക്കെ നമുക്ക് ഏറ്റവും മുകളിൽ നിന്ന് കാണാം. നമ്മളങ്ങനെ പയ്യെ തിരിച്ചിറങ്ങുകയാണ്. നമുക്ക് വേറെയും സ്ഥലങ്ങളുണ്ട് ഇന്ന് കാണാൻ. തേനീച്ചക്കൂടൊക്കെ നമുക്ക് കാണാം. അങ്ങനെ തികച്ചും കാടിൻ്റെ ആ ഒരു വശ്യത അനുഭവിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് പോവുകയാണ്.
വിനോദസഞ്ചാരികളുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വളരെ ദൃശ്യമനോഹരമായിട്ടുള്ള കലംകുന്ന് വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോഴുള്ളത്. വളരെ ശാന്തവും സമാധാനവുമായി സമയം ചിലവഴിക്കാനുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. വളരെ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുറേയധികം ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം ഇവിടുന്ന് മടങ്ങാം. പിറ്റേ ദിവസം കുട്ടികളെ കാത്തിരുന്നത് ഡീർ റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. thenmala യിലെ ഈ ഡീർ പാർക്ക് thenmala ഇക്കോ ടൂറിസത്തിൽ നിന്നും കുറച്ച് ദൂരെയാണ്. ഇത് കല്ലട നദിക്കരയിലെ വനത്തിനുള്ളിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കാട്ടിൽ നിന്ന് നഗരപ്രദേശങ്ങളിലേക്ക് വഴിതെറ്റിയ മാനുകളെ മറയ്ക്കാൻ സ്ഥാപിച്ച ഒരു ചെറിയ കേന്ദ്രമാണിത്. കേന്ദ്രത്തിൽ 3 ഇനം മാനുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. പുള്ളിമാൻ, സാമ്പാർമാൻ, കുരയ്ക്കുന്ന മാനുകൾ, ഇങ്ങനെ 3 ഇനം മാനുകളാണ് ഉള്ളത്. കാട് കയറിയ ഭൂമിക്കുള്ളിൽ മാനുകളെ വേലി കെട്ടി വേലിക്ക് ചുറ്റും നടന്ന് നമുക്ക് മാനുകളെ നിരീക്ഷിക്കാം. ഉള്ളിലേക്ക് വനമാണ്. ഇടതൂർന്ന പല മരങ്ങളുണ്ട്. ഓരോ മരങ്ങളിലും നെയിം ബോർഡുകളുണ്ട്. അപ്പോൾ ഓരോ മരവും ഏതാണെന്നൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അങ്ങനെ വളരെ നല്ലൊരു അനുഭവമാണ് ഇവിടെയും നമുക്ക് ലഭിച്ചത്. ഡീർ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നമ്മൾ ആ വേലി കെട്ടിയ ഭാഗത്താണ് ധാരാളം മാനുകളെ നമ്മൾ കണ്ടത്. തിരിച്ചൊരു ഗൈഡിൻ്റെ സഹായത്തോടെ നമ്മൾ വീണ്ടും വനത്തിനുള്ളിലേക്ക് കയറുകയാണ്. പക്ഷി നിരീക്ഷണത്തിനായിട്ടാണ് നമ്മൾ ഈ വനത്തിനുള്ളിലേക്ക് കടന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വലിയ പക്ഷികളെ ഒന്നും കാണാൻ സാധിച്ചില്ല. കുറച്ചു നേരം അതിനുള്ളിലേക്ക് കയറിയ ശേഷം നമ്മൾ പയ്യെ തിരിച്ചിറങ്ങുകയാണ്. ഒരുപാട് വൃക്ഷങ്ങളുണ്ട്, അതിലെല്ലാം നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. thenmala ഇക്കോ ടൂറിസത്തിന്റെ മറ്റൊരു ആകർഷണം ബോട്ടിയട്ടിയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കുട്ടവഞ്ചി സവാരിക്കായിട്ടാണ് ദാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വാഹനങ്ങളകത്ത് പ്രവേശിക്കില്ല, നമ്മൾ നടന്നു തന്നെ ഉള്ളിലേക്ക് കയറുകയാണ്. thenmala ഡാമിന്റെ ഭാഗമായിട്ടുള്ള പരപ്പാർ തടാകത്തിൽ ഒരാൾക്ക് 30 മിനിറ്റിന് 100 രൂപ നിരക്കിലാണ് ബോട്ട് സവാരി ഉള്ളത്. നമ്മളിതുപോലെ വണ്ടി നിർത്തി കുറേ നടന്ന് മുന്നോട്ട് പോയതിന് ശേഷമാണ് കൊട്ടവഞ്ചി സർവീസ് നടക്കുന്ന സ്ഥലത്ത് എത്തുക. ഇവിടെ അരമണിക്കൂർ കുട്ടവഞ്ചി സവാരി ഈ തടാകം മുഴുവൻ ചുറ്റി നമ്മളെ തിരിച്ചു കൊണ്ടുവരും.
സവാരി തുടങ്ങി കുറച്ചങ്ങ് മുമ്പോട്ട് ചെന്നപ്പോഴാണ് തകർത്ത് മഴ പെയ്യുന്നത്. അതും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. തടാകത്തിന് നടുക്ക് നല്ല അടിപൊളി മഴ നനഞ്ഞ് ഒരു സവാരി. കൊട്ടവഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ കുട്ടികൾ കയറി സേവന സന്നദ്ധരായ NSS volunteers, Edathua college ഇന്റെ NSS volunteers ആ ഒരു ഏരിയ മുഴുവനും പ്ലാസ്റ്റിക് വിമുക്തമാക്കിയിട്ടാണ് തിരിച്ച് അവരുടെ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ 3 ദിവസത്തെ nature study camp കഴിഞ്ഞ് thenmala യോട് വിട പറയുമ്പോൾ thenmala ഡാമിന്റെ ഒരു ലാസ്റ്റ് ഷോട്ടാണ് ദാ ഈ അടുത്തത്. ഇത് വിദൂര ദൃശ്യം. thenmala ecotourism അത്ഭുതങ്ങൾ ഈ 15 മിനിറ്റ് വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല. നേച്ചർ സ്റ്റഡി ക്യാമ്പിന്റെ ഭാഗമായി വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ thenmala യിൽ നമ്മൾ കണ്ടുള്ളൂ. ഇനിയും ഒട്ടേറെ അത്ഭുതങ്ങൾ, ഒട്ടേറെ അനുഭവവേദ്യമാകുന്ന മുഹൂർത്തങ്ങൾ thenmala യിൽ അവശേഷിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഇവിടേക്ക് വരാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയോടെ ഈ ഒരു വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു.